എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നല്ല കേൾവിക്കാരാകാം നിങ്ങൾക്ക്. അതെ, നിങ്ങൾ ബന്ധങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്കായി പറയുന്നത്. വെറുതെ കേട്ടിരുന്നത് കൊണ്ട് മാത്രം ഒരാളെ നല്ല കേൾവിക്കാരൻ എന്ന് വിളിക്കാനാകില്ല. നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുക, വാക്കുകളിലേക്ക് തൻ്റെ ആശയങ്ങളെ മാറ്റാൻ സാധിക്കുക, മനസ്സിലുള്ളത് തുറന്നു പറയാൻ കഴിയുക, ഇതെല്ലാം ഒരു കഴിവാണ് അല്ലേ? എന്നാൽ അതുപോലെയൊരു കഴിവ് തന്നെയാണ് ഒരു നല്ല കേൾവിക്കാരനാവുക എന്നതും. സൗഹൃദങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും അടിസ്ഥാനം നല്ല സംഭാഷണങ്ങളാണ്. വെറുതെ കേട്ടിരുന്നത് കൊണ്ട് മാത്രം നല്ല കേൾവിക്കാരനാകണമെന്നില്ല. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിലെ ആശയങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നവരെ നല്ല കേൾവിക്കാരെന്ന് വിളിക്കാവുന്നതാണ്. അതെ, ഓസ്ട്രേലിയൻ വെബ്സൈറ്റായ റിലേഷൻഷിപ്പ് പറയുന്നതിനനുസരിച്ച് ഒരു നല്ല ശ്രോതാവാകാൻ ആക്റ്റീവ് ലിസണിംഗ് പരിശീലിക്കുക എന്നത് പ്രധാനമാണ്. എങ്ങനെ ഒരു ആക്റ്റീവ് ലിസണർ ആകാം അല്ലേ? കാര്യങ്ങൾ ഷെയർ ചെയ്യുവാൻ ഒരു പങ്കാളി വേണം. അത് ഭാര്യ, ഭർത്താവ്, കാമുകൻ, കാമുകി, സുഹൃത്ത്, അങ്ങനെ ആരുമാകാം. തൻ്റെ സന്തോഷവും സങ്കടങ്ങളും പങ്കിടുവാൻ ഒരാളെന്നത് മനുഷ്യനെ സംബന്ധിച്ച് അനിവാര്യമായ കാര്യമാണ്. നമ്മളിലേക്കൊതുങ്ങി നമുക്ക് ജീവിക്കാൻ കഴിയും, പക്ഷേ ഒരു പരിധിവരെ മാത്രം. എത്രത്തോളം നമുക്കൊരു സങ്കടമോ സന്തോഷമോ മറ്റൊരാളോട് ഷെയർ ചെയ്തേ മതിയാകൂ എന്ന് തോന്നുന്നുവോ അതുപോലെ തന്നെയാണ് നമ്മുടെ പങ്കാളിക്കും. അത് മനസ്സിലാക്കുക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ശ്രദ്ധയോടെ കാര്യങ്ങൾ കേൾക്കുക. പങ്കാളിക്ക് പറയാനുള്ളത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ അതിൽ മാത്രമായി ചുരുക്കുക. എന്തെങ്കിലും തിരക്കുകളുണ്ടെങ്കിൽ അത് പിന്നത്തേക്ക് മാറ്റിവെക്കുക. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ മറ്റു ഇടപെടലുകൾ കൊണ്ടോ ആ സംഭാഷണം തടസ്സപ്പെടുത്താതിരിക്കുക. ശരീരഭാഷയാണ് നിങ്ങളുടെ ഉത്തരം. ഉം പറഞ്ഞോ റിയാക്ട് ചെയ്തോ സമൂഹ മാധ്യമങ്ങളിൽ സംഭാഷണങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് പോലെയല്ല. നേരിട്ടവർ സംസാരിക്കുമ്പോൾ ഒരു തലയാട്ടലോ മൂളലോ നൽകി തങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് അവർക്ക് ഉറപ്പ് നൽകുക. അതുകൊണ്ട് ശരീരഭാഷയിലൂടെയും സജീവമായ ഒരു കേൾവിക്കാരനാകാൻ ശ്രദ്ധിക്കുക. അവർ പറയുന്നതിൽ മനസ്സിലാകുന്നില്ല എങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ, അവർ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ സംശയം തോന്നിയാൽ അവർക്ക് മടുപ്പ് തോന്നാത്ത വിധം അത് ചോദിച്ച് മനസ്സിലാക്കാം. സംശയങ്ങൾ ഇല്ലാതാക്കി സംഭാഷണവുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
അതുപോലെ നോ ജഡ്ജിങ്. ഒരിക്കലും പങ്കാളിക്ക് പറയാനുള്ളത് കേട്ട് അവരെയോ അവരുടെ സ്വഭാവത്തെയോ സാഹചര്യത്തെയോ മറ്റോ വിലയിരുത്താതിരിക്കുക. മറിച്ച് അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്രകാരം ജഡ്ജ് ചെയ്യുന്നവരോട് കാര്യങ്ങൾ നമ്മൾ പറയാൻ മടിക്കുന്നത് പോലെ അവരും പിന്നീട് മടി കാണിച്ചു തുടങ്ങും. അത് ആ സ്നേഹബന്ധത്തെ തന്നെ ഇല്ലാതാക്കും. ഇനി പറഞ്ഞു കഴിഞ്ഞാലോ, കേട്ട് കഴിഞ്ഞു എന്നാ ശരി, അതാവരുത് കേട്ടോ ഒരിക്കലും നിങ്ങളുടെ മനോഭാവം. നിങ്ങളുടേതായ ഒരു മറുപടി നൽകുന്നതിന് മുൻപ് അവർ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കം പറയാൻ ശ്രമിക്കുക. അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ട് എന്നൊരു ഉറപ്പും അവർക്കിതുവഴി ലഭിക്കും.